ഇനി തിരുവനന്തപുരം പാലോട് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഗണഗീതം പാടിയത് ചോദ്യം ചെയ്ത സി പി ഐ എം പ്രാദേശിക നേതാവിന് മർദ്ദനം. R S S B J P പ്രവർത്തകരാണ് ബ്രാഞ്ച് സെക്രട്ടറി ഇവരെയാണ് ബ്രാഞ്ച് സെക്രട്ടറി ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ ആറ് R S S B J P പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പാലോട് ചല്ലിമുക്ക് കാലായിൽ അപ്പൂപ്പൻ നടയിലെ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ഇന്നലെ രാത്രിയിൽ നടത്തിയ ഭക്തിഗാനമേളയിൽ ഗണഗീതം പാടിയത് C P I M D Y F I പ്രവർത്തകർ ചോദ്യം ചെയ്തു. B J P R S S പ്രവർത്തകരുമായി ഇത് തർക്കത്തിനിടയാക്കി. തർക്കത്തിനു ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന C P I M Ilavupalam branch secretary Shan ശശിധരനെ B J P R S S പ്രവർത്തകർ പിന്തുടർന്നെത്തി ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. കമ്പിപ്പാര കൊണ്ടുള്ള ക്രൂരാക്രമണത്തിൽ ഷാൻ ശശിധരന്റെ കൈക്ക് പൊട്ടലേറ്റു. തലയ്ക്കും ഗുരുതര പരിക്കുണ്ട്. ശരീരത്തിൽ ഇരുപതോളം തുന്നലുകളുണ്ട്. ഷാൻ ശശിധരൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ആറു B J P R S S പ്രവർത്തകരെ പാലോട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. പെരിങ്ങമല സ്വദേശികളായ രഞ്ജു, പ്രശാന്ത്, അഭിറാം, അക്ഷയ്, പ്രതീഷ്, ആഷിഖ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ക്ഷേത്രം ആർ എസ് എസ് ഭരണസമിതിയുടെ കീഴിലാണെന്നും അവിടെ ഗണഗീതം ഇനിയും പാടുമെന്നും സി പി ഐ എം പ്രവർത്തകർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു എന്നുമാണ് ബി ജെ പി പ്രാദേശിക നേതൃത്വത്തിന്റെ വിശദീകരണം. പിടിയിലായവർ B J P R S S പ്രവർത്തകരാണെന്നും നേതൃത്വം സമ്മതിക്കുന്നുണ്ട്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.